കെവിന്റെ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് ഒരു കൂട്ടർ പറയുന്നു, ഒരു കൂട്ടർ പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. ഏതായാലും ഇന്ന് കെവിന്റെ അച്ഛനായ ജോസഫിനോട് തന്നെ ഒരു സ്ത്രീ പോയിട്ട് ചോദിക്കുന്നുണ്ട്, അതായത് കെവിന്റെ കുട്ടിയായ നീനേന്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴേ അദ്ദേഹം ദേഷ്യത്തോട് കൂടിയിട്ട്, അതായത് ദേഷ്യവും വിഷമവും ഒക്കെ ഉള്ളിന്ന് വരുന്നൊരു കാര്യമുണ്ടല്ലോ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ഇപ്പോഴേ കെവിന്റെ നീനു പണ്ട് പറഞ്ഞതുപോലെയൊന്നുമല്ല, ഇപ്പോൾ കെവിന്റെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവളിപ്പോഴേ അവളുടെ വീട്ടിലേക്ക് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഒരു ഇഷ്ടക്കേടും ഇഷ്ടമില്ലായ്മയും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്ര മാത്രമാണ്, ആരാണിത് പിന്നെ പുറത്തു കൊണ്ടുവന്നത്, ആരാണിത് വൈറലാക്കിയത്, അവരോട് പോയി ചോദിക്കേ, എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന്. നേരെ മറിച്ച് ഈ പിന്നെ നീനുവുമായിട്ട് ഇപ്പോഴും അവർക്ക് ബന്ധമുണ്ടെങ്കിൽ അവർ പറയുന്ന മറുപടി ഇതാണ്, നീനു ഇന്നലെ കൂടി ഞങ്ങളെ വിളിച്ചിരുന്നു, നീനു ഇപ്പോഴും ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, അവൾ അങ്ങനെ ഒരു ബന്ധത്തിൽ ചെന്ന് ചാടിയിട്ടില്ല എന്നായിരിക്കും പറയുന്നത്. പക്ഷേ ഈ അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ദേഷ്യവും സങ്കടം എല്ലാം മുഖത്തുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് മനോരമേൻ്റെ ഓൺലൈനിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ യൂട്യൂബ് ചാനലുകളും എല്ലാം ഇതെടുത്തിട്ട് പിന്നെ ഇതുപോലെ അവർക്ക് അറിയുന്ന വിഷയങ്ങൾ വെച്ചിട്ട് അവർ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, അതുപോലെ തന്നെ ബാംഗ്ലൂരിലാണ് പയ്യൻ, അതുപോലെ പിന്നെ അച്ഛൻ, അതായത് നീനുവിൻ്റെ അച്ഛനും പിന്നെ അമ്മാവനും ഇവരൊക്കെ ചേർന്നിട്ടാണ് കല്യാണം നടത്തി കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. അപ്പം നീനു കല്യാണം കഴിക്കുന്നതിനോടോ കല്യാണം കഴിക്കേണ്ടതെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതായത് ഭർത്താവ് മരണപ്പെട്ടു എന്ന് കരുതിയിട്ട് അവർ ആയുഷ്കാലം മുഴുവൻ ഇതുപോലെ നിൽക്കണം അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കണം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീനു അന്ന് പറഞ്ഞ എന്താണെന്ന്, ജോസഫ് എന്ന് പറയുന്നത് ഇനി എൻ്റെ അച്ഛനാണ്, ജോസഫാണ് ഇനി എൻ്റെ അച്ഛൻ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇനി പോകത്തുള്ളൂ, ഈ വീട്ടിലേക്ക് വരാറുള്ളൂ, വരികയുള്ളൂ. അതുപോലെ തന്നെ ജോസഫ് പറഞ്ഞ എന്താ, എനിക്ക് രണ്ട് മക്കളാണ്, എനിക്ക് ഒരു മകൻ പോയിട്ടുണ്ടെങ്കിലും ഒരു മകളെ കൊണ്ടു തന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആ സാഹചര്യം കൊണ്ട് പറഞ്ഞതായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ല. നമ്മൾ എന്തൊക്കെ തത്വങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മാറും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ 18 വയസ്സ് മുതൽ ഒരു 24 വയസ്സ് വരെയുള്ള ആ ഒരു കാലമുണ്ടല്ലോ, അതൊരു വല്ലാത്ത പിടിച്ച കാലാണ്. നമുക്ക് ഒരു കാര്യവും നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോഴാണ് നമ്മൾ പ്രേമത്തിലൊക്കെ പെട്ടുപോകുന്നത്. അനാവശ്യ പ്രേമങ്ങളിലും അങ്ങനെയൊക്കെ പെട്ടുപോയിട്ട് ജീവിതം നശിപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഈ 18 വയസ്സിലും 17 വയസ്സിലൊക്കെ പോയിട്ട് ചാടിക്കൊടുക്കും പ്രണയത്തിൽ. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജീവിതം കൊഞ്ഞാട്ടയാകും. അതുപോലെ തന്നെയാണ് ഈ നീനുവിനും കെവിനും സംഭവിച്ചത്. അതായത് നീനുവിൻ്റെ അച്ഛനമ്മമാർക്കൊരു സ്വപ്നമുണ്ടാകും, അതുപോലെ തന്നെ കെവിൻ്റെ അച്ഛനമ്മമാർക്കൊരു സ്വപ്നമുണ്ടാകും. ഏതായാലും ഇവർ രണ്ടുപേരും ചാടിപ്പോയി കല്യാണം കഴിക്കുന്നത് അത് ഒരു കാരണവശാലും അവർക്ക് എന്നാ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല നീനുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും. അവരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അവൻ അതിൻ്റെ ആങ്ങളച്ചക്കൻ കാണിച്ചത് അതിലും വലിയ ദണ്ഡിത്തരമാണ്. കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് കെവിൻ എന്ന് പറയുന്നവനെ തട്ടിക്കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്തിയത് അതിലും വലിയ ദണ്ഡിത്തരമാണ്. പക്ഷെ അവൻ അതിനുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ജോസഫ് എന്ന് പറയുന്ന ആൾക്കാർക്കും അതുപോലെ ഈ ചാക്കോ എന്ന് പറയുന്ന ആൾക്കും നല്ലതായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജോസഫിനെ സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ അദ്ദേഹത്തിന് ഇല്ലാതായി എന്നുള്ളതാണ്. അതുപോലെ ചാക്കോയ്ക്കെന്ന് പറഞ്ഞാൽ അയാളുടെ കുടുംബം പോയി.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പിന്നെ എന്താ പറയുക, മകനും മകന്റെ ഭാര്യയും ഇവരെല്ലാവരും പോയില്ലേ. മകൻ ജയിലിലായപ്പോൾ തന്നെ മകന്റെ ഭാര്യ ഇട്ടേച്ചു പോയി. അങ്ങനെ ചാക്കോയ്ക്കും അതുപോലെ തന്നെ ജോസഫിനും ഇവർക്ക് ഈ രണ്ട് കുടുംബങ്ങൾക്കാണ് ഇതിൽ നഷ്ടങ്ങൾ സംഭവിച്ചത്. ഈ പ്രേമിച്ച ഇപ്പോൾ ഈ എന്താ പറയുക കെവിന്റെ ഭാര്യ നീനുവിനിപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നീനു ഇപ്പോഴെന്ത് ചെയ്തു, വേറെ കല്യാണമൊക്കെ കഴിച്ച് അവർ സെറ്റിലായി എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇനിയുള്ള പെൺകുട്ടികളോട് എൻ്റെ ഒരു പ്രിയമായിട്ടുള്ള ഒരു ഉപദേശമാണ്. നിങ്ങളൊരു 25 വയസ്സിന് ശേഷം മാത്രമേ പ്രണയവും മണ്ണാങ്കട്ടിയൊക്കെ നിങ്ങൾ ആലോചിക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഈ ആൾക്കാർ നിങ്ങളെ വീഴ്ത്താൻ വേണ്ടി വരുന്ന ഒരുപാട് ടീമുകൾ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ പഠിക്കുക, ഒരു ജോലി നേടുക, അതായിരിക്കണം നമ്മുടെ ആ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ വരുന്ന എല്ലാ കൃമി കീടങ്ങളെയും നമ്മൾ കാലുകൊണ്ട് തട്ടിക്കളയണം. നമ്മളെ വശീകരിക്കാനും നമ്മളെ മാറി ചിന്തിക്കാനും ഒക്കെ വരും. അല്ല, ഇപ്പോഴും നിങ്ങൾ കാണുന്നില്ലേ, അതായത് പണ്ട് ഈ 18 വയസ്സിലും അതുപോലെ 20 വയസ്സിലും ഒളിച്ചോടിയവരെയൊക്കെ ഗതി നിങ്ങൾ കാണുന്നില്ലേ? 2-3 കുട്ടികളായിട്ട് അവരുടെ ഗതി എന്താണ് ഇപ്പോഴവർ ചിന്തിക്കുന്നത് എന്താണ്? അന്ന് എടുത്തു ചാടിയത് വളരെ മോശമായി പോയി. അതായത് എടുത്തു ചാടിയതുകൊണ്ട് ഇപ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. ഭർത്താവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു കാര്യപ്രാപ്തി ഇല്ലാത്തവൻ, ജോലിയില്ലാത്തവൻ. ഈ പ്രണയിക്കുമ്പോൾ ഇതൊന്നും മനസ്സിലാവില്ല. പ്രണയിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് പറയുന്ന ആൾക്കാരും നമ്മളെ ശത്രുക്കളാണ്. ആരെന്ത് പറഞ്ഞാലും അവർ നമ്മളെ ശത്രുക്കളാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞാൻ അന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞത്, പ്രണയം ഉരുട്ടി തിന്നു കഴിഞ്ഞാൽ വയറ് നിറയില്ല. അതിനെന്ന് പറയുന്നത് നല്ല ജോലിയും അതുപോലെ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ വേണം. ഇതൊന്നും ഇല്ലാത്ത അച്ഛൻ്റെയും അമ്മയുടെയും ചെലവിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു കലിപ്പനെ കണ്ടുപിടിച്ചിട്ട് കാന്താരിമാർ പറയുന്നൊരു വാക്കുണ്ട്, എനിക്കെൻ്റെ ചേട്ടായിയെ മതിയെന്ന്. അപ്പോൾ ഈ കലിപ്പൻ്റെ വീട്ടുകാരെന്ത് ചെയ്യും? ആ ഏതായാലും ഇപ്പോൾ പെണ്ണ് കിട്ടാനൊക്കെ ഇപ്പോൾ വലിയ പാടാന്ന്, അങ്ങനെയാണെങ്കിൽ മോനെ നീ എവിടുന്നെങ്കിലും കൂട്ടി കൊണ്ടുവന്നോടാന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും സ്വീകരിക്കുകയും ചെയ്യും. ഇതാണ് കലിപ്പന്മാരുടെ ഫാമിലി ചെയ്യുന്നത്. ഈ കലിപ്പന്മാരുടെ ഫാമിലിക്ക് പ്രത്യേകിച്ച് നഷ്ടമോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നഷ്ടം വരുന്നത് മുഴുവൻ പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണ്. ഒരുപാട് സ്വപ്നങ്ങളോട് കൂടിയിട്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചയക്കണം, നല്ല ഒരു കുടുംബമായിരിക്കണം, നല്ല ഒരു ഭർത്താവിനെ തൻ്റെ മകൾക്ക് കണ്ടുപിടിക്കണം, ഒരു നല്ലൊരു ജോലിയുള്ളവനെ കണ്ടുപിടിക്കണം എന്നൊക്കെയുള്ള സ്വപ്നത്തിലായിരിക്കും ഈ പിതാവും മാതാവും ഒക്കെ ജോലി ചെയ്യുന്നത്. അതിൻ്റെ ഇടയിലായിരിക്കും ഇങ്ങനെയുള്ള കുരിശുകൾ വന്ന് ചാടിയിട്ട് ആ വീട്ടിലെ സകലമാന സമാധാനങ്ങളും കെടുത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരൊക്കെ ആ നിമിഷം അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോയിട്ട് പിന്നെ ഇവരുടെ ജീവിതം എന്താണെന്ന് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? നമ്മളൊക്കെ ഇവരെ ഇറങ്ങിപ്പോകുമ്പോഴും ഈ സ്വീകരിക്കുമ്പോഴുള്ള റീലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു 4 വർഷം കഴിഞ്ഞില്ലേ? ഇപ്പൊ 4 വർഷത്തിന് ശേഷം അവരുടെ ജീവിതം നിങ്ങൾ നോക്ക്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർപിരിഞ്ഞു, പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇണേനെ വിട്ടിട്ട് വേറൊരു ഇണേന്റെ കൂടെ പോയി. അതുപോലെ പലരും എന്ന് പറഞ്ഞാൽ 2 കൊച്ചുങ്ങളുമായിട്ട് കഷ്ടപ്പെടുകയാണ്. ഈ ഭർത്താവിന്റെ ഈ കുടിയും അതുപോലെ തന്നെ ഇവന്റെ ജോലിക്ക് പോകായും എല്ലാം കൊണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇപ്പോഴ്. അതുകൊണ്ട് ഒരാൾക്ക് പോലും ഇതുപോലെയുള്ള ഗതി ഉണ്ടാകാൻ പാടില്ല. അതായത് പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 25 വയസ്സ് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തോ ചെയ്തോ, അതുവരെ എടുക്കുന്ന തീരുമാനമൊക്കെ മണ്ടൻ തീരുമാനമായിരിക്കുന്ന ഞാൻ പറയുന്നത്.
മണ്ടൻ തീരുമാനമാണ്. അപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ആവേശവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നീനുവിന്റെ കാര്യം തന്നെ നോക്കി, നീനു ഇപ്പോഴും പൊടിയും തട്ടിപ്പോയില്ലേ? ഇതാ ഇത്രയേ ഉള്ളൂ. അതാ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നാലും പറയുകയാണ്, ആ ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടി കാരണം തന്നെ, ആ പെൺകുട്ടി അതുപോലെ തന്നെ കെവിനും കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നത്. ഈ പ്രശ്നങ്ങളിൽ ഒരാളുടെ ജീവൻ പോയി, ഒരാളുടെ ജീവിതം പോയി, രണ്ട് കുടുംബങ്ങളും തീരാ ദുഃഖത്തിലായി. എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? ഇനിയുള്ള കാന്താരിമാരെങ്കിലും ചിന്തിക്കുക. ഇങ്ങനെ പോകുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? ജീവിതം എന്ന് പറയുന്നത് ഒന്നല്ലേ ഉള്ളൂ. അതെന്ന് പറയുന്ന മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെ മറ്റുള്ള പിന്നെന്താ പറയേണ്ടത്, മറ്റുള്ളവൻ്റെ കത്തിക്കോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുഴപ്പത്തിനോ പോയി ചാടാതെ. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സഹോദരനായാലും അതുപോലെ അച്ഛനായാലും അമ്മയായാലും നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. കാരണം സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നി സഹോദരിയോട് നല്ല സ്നേഹമുള്ളവനാണ്. അതുകൊണ്ടായിരിക്കാം അവൻ ഇത് ഒരിക്കലും യോജിക്കാൻ കഴിയാഞ്ഞത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. അതുമാത്രവുമല്ല വർണ്ണ വിവേചനം തന്നെയാണ് ഇവിടെ മെയിനായിട്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞത് ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് അച്ഛനമ്മമാരെ വിഷമിപ്പിക്കാതെ അവരുമായിട്ട് എങ്ങനെ രമ്യതയിലെത്താം, താൻ കണ്ടുപിടിക്കുന്നയാൾ അവർക്ക് ഓക്കെ ആണോ, അവരും കൂടി പിന്നെ എന്താ നല്ലത് സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ പ്രണയിക്കാതൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നവൻ അവൻ പല പഞ്ചാരവാക്കും പറഞ്ഞിട്ട് വരും. അവനായാലും അവളായാലും കേട്ടോ, ഞാൻ അവൻ അവൻ എന്ന് പറയുന്നതല്ല, അവനായാലും അവളായാലും രണ്ട് കൂട്ടരും എന്ത് ചെയ്യുക, നമ്മുടെ അച്ഛനമ്മമാർക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് മാത്രം നിൽക്കുക. അല്ലാതെ വേറെ ഒന്നിനും നമ്മൾ ചാടി കൊടുക്കരുത് മക്കളെ. എന്തിനാ വെറുതെ ജീവിതം നശിപ്പിക്കുന്നത്? ഇപ്പൊ അച്ഛൻ കാണുന്നില്ലേ, അച്ഛൻ ഇന്ന് ചോദിച്ചപ്പോൾ ജോസഫ് എന്ന് പറയുന്ന അച്ഛൻ്റെ മുഖത്തെ അയാൾക്ക് സങ്കടവും ദുഃഖവും എല്ലാ വിഷമങ്ങളെല്ലാം ഉണ്ട്. അയാളുടെ മകൻ പോയി, അയാൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ പറ്റി എന്നുള്ളതാണ്. അതുപോലെ അപ്പുറത്ത് അന്വേഷിച്ചു കഴിഞ്ഞാലും അതുപോലെ ആ ജീവിതം പോയ അച്ഛനും അമ്മയും അതുപോലെ മകനും അവരൊക്കെ അപ്പുറത്തും ഉണ്ട് എന്നുള്ളതാണ്. എന്ത് നേടി, ഇത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനിയുള്ള കാന്താരികളെങ്കിലും അതുകൊണ്ട് കലിപ്പന്മാരെ പിന്നെ സൂക്ഷിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.